പിറന്ന നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ മരിച്ചു വീഴുന്ന ആയിരങ്ങളായ നമ്മുടെ ഫലസ്തീനി സഹോദരങ്ങൾക്ക് വേണ്ടി വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ ഗസയിലെ പിഞ്ചോമനകളുടെ നിഷ്കളങ്കമായ മുഖങ്ങൾ ഓർത്തെടുത്തുകൊണ്ട്, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പിഞ്ചോമനകളുടെ, കിടപ്പാടം നഷ്ടപ്പെട്ട പതിനായിരങ്ങളുടെ സങ്കടക്കണ്ണീരിനെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഫലസ്തീനികളായ സഹോദരങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളെയും സ്വന്തമെന്ന് കരുതിക്കൊണ്ട്, സ്വതന്ത്ര ഫലസ്തീൻ മാത്രമാണ് നീതിയെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഈ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനത്തിന് സമാരംഭം കുറിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാഥ, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യണമേ. അള്ളാഹുവേ, ഖുദ്സിൻ്റെ പോരാളികൾക്ക് നീ വിജയം നൽകണമേ. സ്വാതന്ത്ര്യത്തോടുകൂടി ജനിച്ച മണ്ണിൽ തലയുയർത്തി നിൽക്കാൻ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ. സ്വതന്ത്ര ഫലസ്തീൻ നിലവിൽ വരുന്ന പുലരിയെ നീ എത്രയും വേഗത്തിൽ സമാഗതമാക്കണമേ. ഇനിയൊരു കുഞ്ഞും മരിച്ചു വീഴാത്ത, ബോംബ് വർഷങ്ങളോ വെടിയൊച്ചകളോ ഇല്ലാത്ത, സമാധാനം പൂക്കുന്ന, സന്തോഷം വിടരുന്ന ദേശമായി നീ ഫലസ്തീനെ, ഗസയെ പരിവർത്തിപ്പിക്കണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ. അല്ലാഹുമ്മ അൻസുർന ഇഖ്വാനിന ഫി ഗസ. അല്ലാഹുമ്മ അൻസുർന ഇഖ്വാനിന ഫി ഗസ.